നമസ്കാരം. ദേശീയ തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും മറ്റുമാണ് പ്രധാന ചർച്ചാ വിഷയമെങ്കിൽ കേരളത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. കേരളത്തിൽ ഇപ്പോൾ രണ്ട് ദിവസമായി ഒരു കാര്യം മാത്രമേ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളൂ. അത് മറ്റൊന്നുമല്ല, ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ M T Vasudevan Nair K L എഫിന്റെ വേദിയിൽ നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിന്റെ രാഷ്ട്രീയ മാനങ്ങളാണ് ഇപ്പോൾ മലയാള മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് നടക്കുന്ന കെ എൽ എഫിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി pinarayi വിജയനെ ഇരുത്തിക്കൊണ്ട് എം ടി നടത്തിയ ഒരു പ്രസംഗം, കൃത്യമായി പറഞ്ഞാൽ രാഷ്ട്രീയ വിമർശനം, ഇത് ആരെ ഉദ്ദേശിച്ചാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർക്ക വിഷയം. രാഷ്ട്രീയ നേതാക്കൾ മുതൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വരെ ഈ സംവാദത്തിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങളും അവരുടെ സൈബർ ഇടങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും ഭരണകർത്താക്കളുടെ അധികാര ദുഷിപ്പിനെ രൂക്ഷ ഭാഷയിൽ തന്നെ വിമർശിച്ചുകൊണ്ടായിരുന്നു എം ടി വാസുദേവൻ നായർ പ്രസംഗിച്ചത്. ഇത് pinarayi വിജയനെ ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് വലിയൊരു വിഭാഗം പറയുമ്പോൾ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ അങ്ങനെയാണ് സൂചന എന്നാണ് എൽ ഡി എഫിന്റെ കൺവീനറായ ഇ പി ജയരാജനും മറ്റ് ചില ഇടതുപക്ഷ അനുകൂലികളും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ പ്രസംഗം കേട്ട സാമാന്യ ബോധമുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവും ആരെയാണ് എം ടി ഉദ്ദേശിച്ചെന്നുള്ളത്. എന്തായാലും എം ടിയുടെ വിമർശനം മുഖ്യമന്ത്രിയുടെ സ്തുതി പാഠകർ കേൾക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചിട്ടുണ്ട്. എം ടിയുടെ വാക്കുകൾ pinarayiക്ക് നേരെയാണെന്ന് Congress ഇന്റെ നേതാവ് കെ മുരളീധരനും പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇത് വേണ്ടാത്ത വിവാദമാണ് എന്നും എം ടി സൂചിപ്പിച്ചത് മോദിയാണ് എന്നുമുള്ള നിലപാടിൽ തന്നെയാണ് ഇ പി ജയരാജൻ ഉറച്ചു നിൽക്കുന്നത്. ഇന്നത് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വീണ്ടും ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എം ടിയുടെ പ്രസംഗം മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നാണ് pinarayi വിജയന്റെ മരുമകനും സംസ്ഥാനത്തെ പൊതുമരാമത്ത് മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസും സജി ചെറിയാനും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ എന്തായാലും കേരളത്തിലെ ഇടതുപക്ഷത്തിന് സമയം അത്ര ശരിയല്ല. നമുക്കറിയാം, സഞ്ചരിക്കുന്ന മന്ത്രിസഭ എന്നുള്ള അവരുടെ ഒരു പി ആർ പരിപാടി ഉണ്ടായിരുന്നു, അത് വലിയ പരാജയമായിരുന്നു. അതിനുശേഷം സാധാരണക്കാരായ ജനങ്ങൾ, പ്രത്യേകിച്ചും മറിയക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ ആരോപണങ്ങളുമായി ഇടതുപക്ഷത്തിനെതിരെ രംഗത്ത് വരുന്ന കാഴ്ചയുണ്ടായി. ഈ ചരിത്രത്തിൽ തന്നെ കണ്ടിട്ടില്ലാത്ത വിധം യൂത്ത് Congress ഇന്റെ ഭാഗത്തു നിന്നും സജീവമായ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് നേർക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇടതുപക്ഷം ഈ എം ടിയുടെ രാഷ്ട്രീയ വിമർശനം അത് മോദിക്കെതിരെയാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ BJP യുടെ പ്രവർത്തകർ യാതൊന്നും തന്നെ തിരികെ മറുപടി പറയുന്നില്ല. കാരണം അതിനുള്ള മറുപടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാജ്യത്തെ ജനങ്ങൾ നൽകും. News desk news India Malayalam.